ഇവിടെ അന്തസ്സായിട്ട് ട്വന്റി ഫോറുകാർ ഇവിടെ പണിത് തരുമായിരുന്നു തരുമോ? ഞങ്ങൾക്ക് ഇത്ര വലിയ വീടൊന്നുമില്ല. അവർ അന്തസ്സായിട്ട് രണ്ട് വീടും രണ്ട് മുറിയുടെ ഒരു വീട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ല അവർ വെച്ച് തരും. ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല. നാട്ടുകാർ മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ല പറയുന്നത്. ഇയാൾ പറഞ്ഞത് കള്ളം, രേണു നനഞ്ഞെന്ന് പറഞ്ഞത്. അവർക്കറിയാവോ ഇത് എവിടെ ചോരുന്നത് എന്താന്ന്? ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ബീമിനടി പിന്നെ സിറ്റൗട്ടിൻ്റെ അടി ലീക്കുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ വേറെ എങ്ങും ലീക്കുണ്ടെന്ന് പറഞ്ഞു ഇല്ലല്ലോ. അവിടെയുണ്ട്. ഈ രണ്ട് മുറിയുടെ ഓടിട്ടത് തെറ്റാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഓട് കയറി ഇറങ്ങിയാണ് കിടക്കുന്നത്. അതിൻ്റെ കാര്യം മേളിലൊരു വീതി താഴെ ഒരു വീതി. ഓട് നിരത്തിയിട്ട് വന്നപ്പോഴത്തേക്കും കയറ്റം ഇറക്കമായി. അപ്പോൾ ഇത് കാറ്റടിക്കുമ്പോൾ ഇതിൻ്റെ അടി പൊങ്ങി നിൽക്കുന്ന ഓടിൻ്റെ ഇട വഴിയെ വെള്ളം ഇറങ്ങും.
കണ്ടില്ലേ, നമ്മുടെ രേണുസുധിയും അവരുടെ അച്ഛനും കഴിഞ്ഞ ദിവസം നൽകിയ ഒരു ഇന്റർവ്യൂ ആണ് ഒരു ഓൺലൈൻ ചാനലിൽ. ഫിറോസിനെ ആരാണ് ഇൻവൈറ്റ് ചെയ്തത് വീട് വെച്ച് നൽകാൻ? ട്വന്റി ഫോർ ഞങ്ങൾക്ക് നല്ലൊരു വീടും സ്ഥലമൊക്കെ റെഡിയാക്കി തരത്തില്ലായിരുന്നോ എന്നാണ് അവർ ചോദിക്കുന്നത്. കുമ്മായം കൊണ്ടാണ് വീട് പണിഞ്ഞതെന്ന്. ഏ മനുഷ്യ, കുമ്മായം കൊണ്ടൊക്കെ വീട് കെട്ടുന്ന കാലങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുന്നേ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് താങ്കളെ ഞാൻ ആദ്യം ഒന്ന് ഓർമ്മിപ്പിക്കാം, താങ്കൾക്ക് അതിൻ്റെ അറിവില്ലെങ്കിൽ. രണ്ടാമത്തെ കേസ് കുമ്മായം കൊണ്ട് പണിഞ്ഞ വീടുകൾ ഇപ്പോഴും ഈ കേരളത്തിൽ പല ജില്ലകളിലും നിലനിൽപ്പുണ്ട്. അവിടെ ഒന്നും ഈ പറഞ്ഞ കണക്ക് ഒരു പ്രശ്നങ്ങളുമില്ല. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഈ ഉണ്ടാക്കുന്ന പ്രശ്നം അത് മകളെ ലൈം ലൈറ്റിൽ നിർത്താൻ വേണ്ടിയിട്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. കാരണം ഫിറോസ് തന്നെ പറഞ്ഞിട്ടുണ്ട് ആ വീടിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ ഉള്ള പ്രശ്നം അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്ലാസ്, ഒരു നാലായിരം രൂപ മുതൽ മുടക്കിൽ ഒരു ഗ്ലാസ് വാങ്ങിച്ചിട്ടാൽ തീരാവുന്ന ചോർച്ചയേ ഉള്ളൂ ആ വീടിന്. അതും കൂടി അവർ ചെയ്തു നൽകണം. അതായത് വീടും സ്ഥലം വാങ്ങി വീടും വെച്ച് നൽകണം, മെയിൻ്റനൻസും നടത്തി തരണമെന്നൊക്കെ പറയുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്. അത് ആദ്യമേ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുക. പിന്നെ രണ്ടാമത്തെ കേസ് കേട്ട് renusudhi ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ വിവാദം, ആ വിവാദത്തിന് ഒറ്റ ഇതേ ഉള്ളു. ഒരു ആ വിവാദത്തിന് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ അവർക്ക് ലൈം ലൈറ്റിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ആവശ്യമാണ്. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസമായിരുന്നു സുധിച്ചേട്ടൻ്റെ അവാർഡുകൾ ഇവർ ചാക്കിൽ കെട്ടി കട്ടിലിനടിയിലിട്ടിരിക്കുന്നതിൻ്റെ വിഷ്വൽസ് പുറത്തു വന്നത്. അത് മറയ്ക്കാൻ വേണ്ടിയിട്ടും ഇവർക്ക് ഇത്തരത്തിലൊരു മറ ആവശ്യമാണ്. അല്ലാതെ ഇവർക്ക് ഇത് ഇതൊന്നുമല്ല വിഷയം. കാരണം ഈ ആ വീട് പണിഞ്ഞു കഴിഞ്ഞ് ഇപ്പോഴും ഇത് ഈ ഇപ്പോഴല്ല മഴ വരുന്നത്, ഇതിന് മുമ്പും മഴ വന്നിട്ടുണ്ട്. കഴിഞ്ഞ മഴക്കാലത്തും എല്ലാം ആ വീട് അവിടെ ഉണ്ടായിരുന്നു, ഇവരവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. അന്നിട്ടും അന്നൊന്നും ഇല്ലാത്തൊരു വിവാദം അതിപ്പോൾ പൊങ്ങി വരാൻ കാരണം അത് സുധിച്ചേട്ടൻ്റെ അവാർഡ് ചാക്കിൽ കെട്ടിയതിൻ്റെ പേരിൽ വന്നതാണ് എന്ന് ലോജിക്കുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാവും.